എറണാകുളത്തെ ചൂടൻ രാഷ്ട്രീയ ചർച്ചകൾ കേൾക്കണമെങ്കിൽ പ്രധാന മാർക്കറ്റായ ബ്രോഡ്വേയിലേക്ക് വരണം. കച്ചവടത്തോടൊപ്പം തെരഞ്ഞെടുപ്പിന്റെ ആവേശവും ഇവിടെ കാണാം. ഇത്തവണ ആര് ജയിക്കുമെന്നതാണ് ഇവിടത്തെ ചർച്ച.
എന്താഘോഷങ്ങൾ വന്നാലും കൊച്ചിക്കാർ ആദ്യം എത്തുന്ന മാർക്കറ്റാണ് ബ്രോഡ്വേ. ഈ തിരക്കുള്ള ബ്രോഡ്വേയിൽ ചൂടൻ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ എവിടെ വരെ എത്തിയെന്ന് നോക്കാം. കച്ചവടമൊക്കെ ഉഷാറാണോ?
കച്ചവടമൊക്കെ ഇതൊക്കെ തന്നെയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വെയിലത്തിരിക്കുക, അതേ കച്ചവടമുള്ളൂ.
ഇലക്ഷന്റെ ചൂടെങ്ങനെയുണ്ട്?
ഇലക്ഷൻ്റെ ചൂട് അടി ചൂട്.
ആര് ജയിക്കും?
ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനാധിപത്യം നിലകൊള്ളണമെങ്കിൽ അത് ഏതാ വരേണ്ടത്? കോൺഗ്രസ് തന്നെ വരണം. വന്നാലേ ഇന്ത്യ ഇതിൽ ജനാധിപത്യം നിലകൊള്ളുള്ളൂ.
കേരളത്തിലപ്പം കോൺഗ്രസ് തരംഗമായിരിക്കുമോ?
തരംഗം തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമൊന്നുമില്ല.
എറണാകുളത്ത് ആര് വിജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അത് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ UDFൻ്റെ തന്നെ ശതമാനം കൂടുതലും.
തിരിച്ചു പിടിക്കാനുള്ള സാധ്യത LDFിനുണ്ടോ?
കാണാൻ സാധ്യതയില്ല, കുറവാണ്.
ആര് വിജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, ആര് വിചാരിച്ചാലും നമുക്ക്, ആര് ജയിച്ചാലും നമുക്കിതൊക്കെ തന്നെയുള്ളൂ.
ഇപ്പം രണ്ട് ഭരണം, അതായത് കേന്ദ്രം ആയിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ, രണ്ട് ഭരണം മോശമായിരുന്നു.
ഇപ്പൊ ലോക്സഭയിലേക്കാണ് പോകുന്നത്. അപ്പൊ ലോക്സഭയിലേക്ക് ഇവിടുന്ന് ആര് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ആര് ജയിച്ചാലും പിന്നെ ഇന്ത്യ മുന്നണി കയറണ്ടേ, എന്നാലേ നമുക്ക് എന്തെങ്കിലും കാണാനുള്ളൂ. CPM ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും നമുക്ക് വിഷയമല്ല. എറണാകുളത്ത് കൊടുക്കുന്നത് എന്തായാലും ഇവിടെ UDF ആയിരിക്കും, 100%. IB ആയിരിക്കും ഇവിടെ എന്തായാലും ജയിക്കും.
വേറെ ആർക്കും ഇവിടെ ചലനം ഉണ്ടാക്കാൻ പറ്റില്ല.
ഉണ്ടാ പറ്റില്ല, കാരണം മൂപ്പര് നല്ലോണം ചലനം ഉണ്ടാക്കിയത് ഇവിടെ. അതുകൊണ്ട്
കേരളത്തിൽ BJPക്ക് എന്തൊക്കെ സാധ്യതയുണ്ടോ?
ചാൻസ് ഉണ്ടാവും. കാരണം ഈ പ്രാവശ്യം എന്തായാലും ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, ഒന്നോ രണ്ടോ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, മിക്കവാറും ഉണ്ടാവും.
ആര് ജയിക്കുന്ന പറയുന്നേ?
ഹൈബി ഈഡൻ.
ഉറപ്പിക്കുകയാണ് നിങ്ങൾ?
ഉറപ്പിച്ചില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തിലും ഭൂരിപക്ഷം കൂടുതലുണ്ടാവും തോന്നണേ ഇത്തവണ.
നമുക്ക് ആര് വന്നാലും നമ്മൾ പണിയെടുത്ത് നമുക്ക് ജീവിക്കാം. ഹോട്ടലിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പണിയെടുത്ത് നമുക്ക് ജീവിച്ച് പോകാത്രേ ഉള്ളൂ.
എറണാകുളത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട്?
നമുക്ക് ഇപ്പം നിർത്തിയാണ് പുതിയ ആളിൻ്റെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ആര് ജയിക്കണമെന്ന് വെച്ചാൽ ആൾക്കാർക്ക് എന്താ ഉപകാരം ചെയ്തവരെ അവർ പ്രതീക്ഷിക്കുള്ളൂ അല്ലേ? അതിലൂടെ തന്നെയാണ് എനിക്ക് നോട്ടം. പിന്നെ ലക്കിക്ക് അവർ ജയിച്ചാൽ ജയിച്ചെന്ന് പറയാം.
UDF വലിയ പ്രതീക്ഷയിലാണ്, കിട്ടുന്ന ഉറപ്പാണോ?
ഈ കഴിഞ്ഞതിനൊക്കെ UDFന് ഉറപ്പുണ്ടായിരുന്നു, ഇതിന് ഉറപ്പില്ല. കാരണം ഈ 2020 വരുന്നതിൻ്റെ പേരിൽ വോട്ട് പിടിക്കും.
UDFനാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. ഐവിടുന്നല്ലേ ഇരിക്കണത്, അപ്പോൾ ഐവിടുന്ന് തന്നെ കിട്ടും.
കാലാകാലങ്ങളായി UDF ഭരിക്കുന്ന ഒരു മണ്ഡലമാണ് ലോക്സഭാ മണ്ഡലമാണ്. അപ്പൊ ഇത്തവണ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് UDF ആണെന്ന് ഇഷ്ടം. UDFന്റെ ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ആ മാറ്റം വരും എന്നുള്ളതാണ്.
ആ മാറ്റം വരണമെങ്കിൽ ആര് വരണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അതിപ്പോൾ LDF തന്നെ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇവിടെ പക്ഷേ സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്.
ഇവിടുത്തെ കച്ചവടക്കാർക്കൊക്കെ രാഷ്ട്രീയമുള്ള ആളുകളാണോ കൂടുതൽ?
കൂടുതൽ രാഷ്ട്രീയം പറയില്ല. കാരണം വെച്ചാൽ അവർക്ക് കച്ചവടം കിട്ടണോണ്ട് രാഷ്ട്രീയം അധികം പറയില്ല. എല്ലാവരും വേണം. അതുകൊണ്ട് ആരെയും തള്ളിപ്പറയുന്നൊരു സ്വഭാവമല്ല വിഭാഗത്തിലുള്ള ആൾക്കാർക്ക്.
BJPക്ക് ഒരു സാധ്യത ഉണ്ടോ?
സാധ്യതയുണ്ട്. 2-3 മണ്ഡലങ്ങളിൽ നല്ല സാധ്യതയുണ്ട്. ഒന്ന് പത്തനംതിട്ടയിൽ ആന്റണി ആന്റണി ജയിക്കാൻ ചാൻസ് ഉണ്ട്. തൃശ്ശൂർ സുരേഷ് ഗോപി, പിന്നെ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ മുരളീധരൻ. ഈ 4 പേർക്കും ചാൻസ് ഉള്ളതാണ്.
मैं आसाम से हूँ, मैं इधर 5 साल से रह रहा हूँ, ठीक है। मैं वोट देने के लिए जाएगा, कांग्रेस को ही वोट देगा, राहुल गांधी। जय भारत, जय किसान।
UDF പ്രതീക്ഷ ഉണ്ടെങ്കിലും UDF എന്നൊക്കെ കുറേ പേര് BJPയിലേക്ക് പോകണുണ്ട്. ഇപ്പോൾ ആരാണ് കരുണാകരൻ്റെ മകള്, പിന്നെ അതുപോലെ വേറെ രണ്ടൊക്കെ കുറേ പേരൊക്കെ BJPയിലേക്ക് പോയിട്ടുണ്ട് UDFിൽ നിന്ന്. അതുകൊണ്ട് നമുക്ക് വലിയ ഉറപ്പ് പറയാൻ പറ്റൂല.
UDF ഉറപ്പിച്ച മണ്ഡലമായതുകൊണ്ടാണോ തെരഞ്ഞെടുപ്പ് ചൂടില്ലാത്തത്?
അത് UDF ആണല്ലോ, ഇവിടെ UDF ആയിക്കോളൂ.
മാറ്റമൊന്നും ഉണ്ടാവില്ല ഇത്തവണ.
ഉണ്ടാവില്ല.
ഷൈൻ ടീച്ചർ ഒരു തരംഗം ഉണ്ടാക്കൂലേ?
ഇല്ല ഇല്ല, ടീച്ചറിനെ ആരും അറിയില്ലല്ലോ. ഇവിടെ ആരും അറിയണ ഒരു ഇതല്ല, സംഭവമല്ല അത്.
തിരക്ക് പിടിച്ച കച്ചവടത്തിനിടയിലും നല്ല ചൂടൻ രാഷ്ട്രീയ ചർച്ചകൾക്കും ബ്രോഡ്വേ വേദിയാകുന്നുണ്ട്. എന്തായാലും പുറത്ത് നല്ല ചൂടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ചൂട് വലിയ കാര്യമായി ഇവിടെ എത്തിയിട്ടില്ലെന്നാണ് വോട്ടർമാർ പറയുന്നത്. സെസ് ബജുവിനോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.